വസ്ത്രസങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകിയ തൂതയിലെ Z-ONE വിജയകരമായ അഞ്ചാം വർഷത്തിലേക്ക്. പുതിയ ഫാഷൻ ട്രെൻഡുകളിലുള്ള വസ്ത്രങ്ങളും പർദ്ദ കളക്ഷൻസും ഒരുക്കി Z-ONE വിപുലീകരിച്ചു. പറപ്പൂർ ബാവ ഹുദവി ഉദ്ഘാടനം നിർവഹിച്ചു. വസ്ത്രവ്യാപാര രംഗത്ത് പുത്തൻ ട്രെൻഡുകൾ പരിചയപ്പെടുത്തി തൂതയിൽ 2019-ലാണ് Z-ONE പ്രവർത്തനം ആരംഭിച്ചത്. അഞ്ചാം വർഷത്തിൽ എത്തി നിൽക്കുന്ന Z-ONE textiles and readymades പ്രമുഖ കമ്പനികളുടെ പർദ്ദ കളക്ഷനുമായി വിപുലീകരിച്ചു. വിപുലീകരിച്ച Z-ONE പർദ്ദ കളക്ഷൻസ് ആൻഡ് ടെക്സ്റ്റൈൽസ് പറപ്പൂർ ബാവ ഹുദവി ഉദ്ഘാടനം ചെയ്തു. ബാവ ഹുദവി ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. തൂത ജുമാ മസ്ജിദ് ഖത്തീബ് ഹിബത്തുള്ള ദാരിമി, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal, അംഗങ്ങളായ MP Majeed, Hamsakutty, CH Hameed തുടങ്ങിയ പ്രമുഖർ ഉൾപ്പെടെ ഒട്ടേറെ പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ എല്ലാ കളക്ഷൻസും ഉണ്ടായിരുന്നു. അതിനോടൊപ്പം പുതിയത് ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പർദ്ദയുടെ ഒരു വലിയൊരു കളക്ഷൻസ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുറമെ ടെക്സ്റ്റൈൽസ് രംഗത്തുള്ള എല്ലാ മികവുറ്റ കമ്പനികളുടെയും തുണിത്തരങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ജെൻസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത ടോപ്പുകൾ, ഗൗണുകൾ, അതുപോലെ ചുരിദാർ മെറ്റീരിയൽസുകൾ, അങ്ങനെ തുണിത്തരങ്ങളിൽ എല്ലാതും ഷാളിൻ്റെ വലിയൊരു കളക്ഷൻ ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു സെക്ഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ട് ഇതിൽ.
നമുക്ക് ഗൾഫിലും സൗദിയിലൊക്കെ UAE-യിലൊക്കെ കിട്ടുന്ന ഐറ്റംസുകൾ ഇന്ന് നമുക്കിവിടെ സുലഭമായി കിട്ടാൻ ഈ തൂത പട്ടണത്തെ നമുക്ക് കൈപ്പിടിച്ച് ഉയർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കാരണം നമ്മുടെ 4-5 വർഷത്തെ പരിചയം നമുക്കതിനുള്ള വലിയൊരു പ്രചോദനമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ആ ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ ഒരു പുതിയൊരു സംരംഭം ഇങ്ങനെ തുടങ്ങാൻ ഉദ്ദേശിച്ചത്.
തൂതയിലെയും സമീപ പ്രദേശങ്ങളിലെയും അനേകം ആളുകളുടെ വസ്ത്രസങ്കല്പങ്ങൾ സാർത്ഥകമാക്കി നിലകൊള്ളുന്ന Z-ONE കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ന്യൂജൻ ഫാഷൻ വസ്ത്രങ്ങളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രമുഖ കമ്പനികളുടെ പർദ്ദകൾ, ഹിജാബുകൾ, അബായകൾ, ചുരിദാറുകൾ തുടങ്ങിയവ ഏറ്റവും പുതിയ ട്രെൻഡുകളിൽ തന്നെ ഒരുക്കിയിരിക്കുകയാണിപ്പോൾ.
ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ അധികം പർച്ചേസ് ചെയ്യൽ. ഇപ്പോൾ ഒന്നുകൂടി വിപുലീകരിച്ച് കുറേ കളക്ഷൻസും പർദ്ദ ആയാലും പിന്നെ ലേഡീസിൻ്റെ ടോപ്സും ചുരിദാർസും എല്ലാം കുറേ കളക്ഷൻസും കുറേ വെറൈറ്റി വെറൈറ്റി ആയാലും കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്.
മോസ്റ്റ്ലി ഈ ആലിയ കട്ട്, പിന്നെ അതേപോലെ ഷിഫോണിൽ വരുന്ന അങ്ങനത്തെ ഒക്കെ കുറേ ഐറ്റംസ് ഉണ്ട്. അതുപോലെ ഗൗണ്, എല്ലാം നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് തന്നെയാണ്.
ഏറ്റവും പിന്നെ വെറൈറ്റി ആയിട്ടുള്ള സ്ത്രീകളെ പർദ്ദയാണ്. അത് വെറൈറ്റി പല മോഡലുകളായിട്ട് പുതിയ പുതിയ മോഡലുകൾ. ഇപ്പം നമ്മൾ ഒരുപാട് കട കയറി ഇറങ്ങുന്നതാണ്. പക്ഷേ നമ്മളെ തൂത ഭാഗത്ത് ഇത്ര നല്ലൊരു സൗകര്യമുള്ള ഒരു കട വന്നതിൽ നല്ല ഒരു പിന്നെ അടുത്തുനിന്ന് ആൾക്കാർക്ക് വന്ന് പർച്ചേസ്, സ്ത്രീകൾക്ക് സ്വന്തമായി വന്ന് പർച്ചേസ് ഏത് സമയത്തും പർച്ചേസ് പോകാൻ പറ്റിയ ഒരു സൗകര്യമുള്ള സ്ഥലത്താണ് ഇത് എത്തിപ്പെട്ടിട്ടുള്ളത്.
തൂത ഭാഗത്ത്, അതായത് ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഇല്ല, ഏറ്റവും കൂടുതൽ വെറൈറ്റികളില്ല സ്ഥാപനമാണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രത്യേകിച്ച് ലേഡീസിന് എല്ലാ വെറൈറ്റി ഐറ്റങ്ങളും ബ്രാൻഡ് സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇവരെ ഫേവറേറ്റ് വിലക്കുറവുണ്ട് എന്നുള്ളതാണ്.
ചപ്പൽസിന്റെ വിപുലമായ ശേഖരവുമായി Fit Feet footwear, fancy toys, gift ഐറ്റംസുമായി nice fancy wear, പുരുഷ വസ്ത്രങ്ങളും സ്പോർട്സ് സാമഗ്രികളുമെല്ലാം ലഭ്യമാകുന്ന ജെൻസ് ആൻഡ് സ്പോർട്സ് എന്നീ വിഭാഗങ്ങളും തൂത ബിസ്മി ടവറിലെ Z1-ൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രത്യേക കളക്ഷനും Z1-ലുണ്ട്. അഞ്ചാം വർഷത്തോടനുബന്ധിച്ചുള്ള സമ്മാന മഹോത്സവത്തിൽ ആകർഷകമായ സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകും. സ്കൂട്ടർ, 5000, 3000 രൂപയുടെ മൂല്യമുള്ള പർച്ചേസ്, മാസം തോറുമുള്ള പ്രത്യേക സമ്മാനങ്ങളുമെല്ലാമാണ് മഹോത്സവത്തിലെ സമ്മാനങ്ങൾ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 3 ദിവസം 20% ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ അഞ്ചാം വർഷം പൂർത്തിയാവുന്നതോടുകൂടി ഒരു നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം സ്കൂട്ടി, അതേമാതിരി രണ്ടാം സമ്മാനം 5000 രൂപയുടെ പർച്ചേസ്, മൂന്നാം സമ്മാനം 2000 രൂപയുടെ പർച്ചേസ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ നാട്ടുകാരുടെ സഹകരണം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി തുടർന്നും ഞങ്ങൾ നാട്ടുകാരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഇരുനിലകളിലായി 10,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തിക്കുന്ന Z1 സെലക്ഷനിലും വിലക്കുറവിലും ആലിപ്പറമ്പ് പഞ്ചായത്തിലെ മികച്ച സ്ഥാപനമായി മാറിക്കഴിഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.